ഇന്നലെ തൊട്ട് കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചിട്ട് എന്നാ എന്താണ് നീ സംസാരിക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അറിയാം, കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം. വളരെ കുറച്ച് ഒന്നോ രണ്ടോ വീഡിയോ മാത്രമാണ് ഈ ഒന്നര മാസത്തിനകത്ത് ഞാൻ ഇട്ടിട്ടുള്ളത്. ഈ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഒപ്പം തന്നെ എനിക്കൊരു വീഡിയോയും കൂടെ കിട്ടി. അപ്പോൾ അതും കൂടെ ചേർത്ത് വെച്ച് അങ്ങ് സംസാരിക്കാമല്ലോ എന്നോർത്തിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എന്നാലും വീഡിയോ നിങ്ങളൊന്ന് കണ്ടു.
ഇവിടുത്തെ പെങ്ങന്മാരുടെ മാനം സംരക്ഷിക്കണം. ഞങ്ങളെ ഇവിടുത്തെ പെങ്ങന്മാരുടെ മാനം
ഞാൻ ചിരിക്കുന്നതാണ് ആർക്കും തോന്നുന്നത്. കാര്യം പ്രശാന്ത് ശിവന് കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ജലപീരങ്കിയുടെ മുന്നിൽ നിന്ന് മറ്റേ പാണ്ടിലോറുടെ മുന്നിൽ തവള ഇങ്ങനെ മസിൽ പിടിക്കുന്ന പോലെ പിടിച്ച് നിന്നിട്ട് ഇങ്ങനെ വെള്ളം അടിച്ചപ്പോഴും തെറിച്ച് വന്നൊരു വീഡിയോ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. അത് കുറെ കണ്ട് ചിരിച്ച വീഡിയോ ഉണ്ട്, വീണ്ടും ഒന്ന് ചിരിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പൊ പ്രശാന്ത് ശിവൻ രാഷ്ട്രീയമായിട്ട് ഇതിനെ കാണുന്നത് കൊണ്ട് രാഷ്ട്രീയമായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇന്ത്യയിലെ സഹോദരിമാരോട് ഇത്രയധികം സ്നേഹം പൊട്ടിയൊലിക്കാൻ തുടങ്ങിയത്? ലോകം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വൃത്തികെട്ട പരിപാടിയല്ലേ മണിപ്പൂരിൽ ഒരു പെൺകുട്ടിനെ വിവസ്ത്രയാക്കിയിട്ട് നടു റോട്ടിലൂടെ കൊണ്ട് നടന്ന് പീഡിപ്പിച്ചത്? 5-6 വയസ്സുള്ള ആസിഫിനെ അമ്പലത്തിനുള്ളിലിട്ട് പീഡിപ്പിച്ചു കൊന്നപ്പോ നിങ്ങൾക്ക് സഹോദരിമാരുടെ സ്നേഹമില്ലായിരുന്നു? എന്തിനേറെ പറയുന്നു, ഇന്ത്യക്ക് വേണ്ടി മെഡൽ സമ്മാനിച്ചിട്ടുള്ള നമ്മുടെ ഗുസ്തി താരങ്ങൾ BJP നേതാവിനെതിരെ പീഡനാരോപണം നടത്തിയപ്പോ നിങ്ങൾ എന്താണ് ചെയ്തത്? ഒളിവിൽ പോയ ആളെ തിരിച്ചു കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിൽ നിർത്തി മത്സരിപ്പിച്ചു നിങ്ങളുടെ BJP ടിക്കറ്റിൽ. ഇനിയും വേണ്ട, ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഛത്തീസ്ഗഡിലെ നമ്മുടെ രണ്ട് സഹോദരിമാരായിട്ടുള്ള കന്യാസ്ത്രീകളെ പോലീസ് സ്റ്റേഷനുള്ളിൽ വെച്ചിട്ട് ഹിന്ദുത്വ തീവ്രവാദ സംഘടനയുടെ നേതാക്കന്മാര് ഉപദ്രവിച്ചപ്പോ നിങ്ങളുടെ സഹോദരി സ്നേഹം എവിടെയായിരുന്നു? പിന്നെ പ്രശാന്ത് ശിവൻ അറിയണ മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബലാത്സംഗ കേസുകളിൽ പ്രതികളായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളുള്ളത് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയ്ക്കാണ്. അപ്പൊ ഇതെല്ലാം നോക്കിയിട്ട് വേണം ഈ പറയുന്ന സഹോദരി സ്നേഹം വന്ന് വിളമ്പാനായിട്ട്. ഇല്ലെങ്കിൽ അത് നമ്മുടെ മിയാ ഖലീഫ എല്ലാം വന്ന് വെച്ച് പോൺ ഇൻഡസ്ട്രിക്കെതിരെ സംസാരിക്കുന്ന പോലത്തെ അവസ്ഥയിലേക്ക് മാറും. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി രാഹുലിനെ കുറിച്ച് ഞാൻ പറയാൻ, രാഹുലിനെ കുറിച്ച് പറയാനുള്ളത്, രാഹുൽ ഇതിനു മുമ്പ് പൊതിച്ചോറിനെതിരെ സംസാരിച്ചപ്പോൾ ഞാൻ വളരെ വ്യക്തമായിട്ട് വീഡിയോ ഇട്ടതാണ്. രാഹുൽ പറഞ്ഞ ചെറ്റത്തരമാണ്. പൊതിച്ചോറിന് വേണ്ടിയിട്ട് കേരളത്തിലെ ഓരോ മെഡിക്കൽ കോളേജിലും കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കൊടുക്കുന്നയാളാണ് ഞാൻ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കഴിഞ്ഞ ദിവസത്തെ വിഷയങ്ങൾ വന്നപ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ എടുത്തു ചാടി ഒരു വീഡിയോ ചെയ്യാതെ ഇരുന്നത്. ആദ്യത്തെ ചാറ്റ് പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതിനുശേഷം വന്നിരിക്കുന്ന വോയിസ്, അത് കുറെ നാളുകൾക്ക് ഈ ചാറ്റ് ചെയ്ത് കുറെ നാളുകൾക്ക് ശേഷമുള്ളതാണ് ആ വോയിസ് ക്ലിപ്പ് എന്നുള്ളത്. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ആരോപണം വന്നതിന് തൊട്ടു പുറകെ തന്നെ ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു സ്ത്രീ വരുന്നു. അതിനുശേഷം പേര് വെളിപ്പെടുത്താനാവാത്ത മറ്റൊരു സ്ത്രീ വരുന്നു. എന്തുകൊണ്ടാണ് ഇവരെല്ലാവരും ഈ തെരഞ്ഞെടുപ്പ് വരുന്നിടം വരെ ഇത്രയും കാത്തു നിന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു പുരുഷൻ അത് നേരിട്ടോ സോഷ്യൽ മീഡിയയിലൂടെയോ എങ്ങനെയെങ്കിലും നിങ്ങളോട് അപമര്യാദയായിട്ട് പെരുമാറുക അല്ലെങ്കിൽ വൃത്തികെട്ട രീതിയിലെ ഒരു സംസാരമെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെതിരെ എന്തുകൊണ്ടാണ് പ്രതികരിക്കാതിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടം പഞ്ചാര അടിച്ചു എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന് ആ പെൺകുട്ടിയും അതേ രീതിയിൽ തന്നെയാണ് തിരിച്ച് സംസാരം നടത്തിയിട്ടുള്ളത്. അതൊരു മോശമായിട്ടുള്ള ഇടപെടലാണെന്നും അതിനെതിരെ പ്രതികരിക്കണമെന്നും ആ പെൺകുട്ടി അതിനകത്ത് ചെയ്തിട്ടില്ല. ആ പെൺകുട്ടിക്ക് അതൊരു മോശമായ പ്രവൃത്തിയായിട്ട് അന്ന് തോന്നിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടൻ ഏതാണ്ട് പുണ്യാളനാണെന്നോ അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന എല്ലാം നല്ല കാര്യങ്ങളാണെന്നോ അയാളുടെ സ്വഭാവമാണ് ഏറ്റവും നല്ല സ്വഭാവം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ ഒരു കേസിൽ കൃത്യമായിട്ട് തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത് ആ പെൺകുട്ടി ഇതിനകത്ത് രാഷ്ട്രീയമാണ് വലിച്ചഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാതെ ഒരു പീഡനം, എന്താണ് പീഡനം എന്ന് കഴിഞ്ഞ ദിവസം വേടനെതിരെ വന്നിരിക്കുന്ന ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സ്വയമേ ഇഷ്ടപ്രകാരം മറ്റൊരാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, കുറച്ച് നാളുകൾക്ക് ശേഷം അയാളുമായിട്ട് പിണങ്ങുകയോ അയാളുമായിട്ട് വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അന്ന് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെയുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകളായിട്ടുള്ള ആളുകൾ മുന്നിലേക്ക് വരുന്നത് എത്ര നീചമായിട്ടുള്ള പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കി. പണ്ടൊക്കെ നമുക്ക് പീഡനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി നടന്നു പോകുന്നു, ബലാത്കാരമായിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നു, ബലാത്സംഗം ചെയ്യുന്നു, പീഡിപ്പിക്കുന്നു. ഇപ്പൊ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്, പ്രണയിച്ച് നടക്കുന്ന സമയത്ത് കല്യാണ വാഗ്ദാനം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ പോയി കിടക്കുക, ഏറ്റവും അവസാനം പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വരിക. സ്ത്രീകൾക്ക് ഇപ്പൊ ചാരിത്രം എന്നൊക്കെ പറയുന്നത് തമാശയാണ്, അല്ലെങ്കിൽ അത് എന്താ പറയുന്നത് ഒരു കുലസ്ത്രീയുടെ സംസാര രീതി എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പല പെൺകുട്ടികളും കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ശരീരം എന്റെ ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് തെണ്ടിത്തരവും കാണിച്ചു നടന്നിട്ട് ഏറ്റവും അവസാനം കരഞ്ഞോണ്ട് വന്ന് നിൽക്കുമ്പോൾ ഇതുപോലെ കുറെ രാഷ്ട്രീയം കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കുമല്ലോ അല്ലേ? എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ പെട്ടെന്ന് തന്നെ രാജിവെച്ചത് നല്ല കാര്യം. കാരണം പല പാർട്ടിക്കാരും ഇതുപോലെ തന്നെയുള്ള ഈ ആരോപണങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് ഇപ്പൊ രാജിവെക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന ഒരു പരിപാടി നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ജനങ്ങൾ മുഴുവൻ എതിരാണെങ്കിലും പാർട്ടി അതിനൊപ്പം നിൽക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും രാഹുലിന്റെ ആ ഒരു പ്രവൃത്തിക്ക് ഒരു കയ്യടി കൊടുക്കേണ്ടത് തന്നെയാണ്. രാജിവെച്ച് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ മുന്നിൽ തെളിയിച്ച് നിങ്ങൾ തിരിച്ചു വരിക. പിന്നെ ഇതിന്റെ പുറത്ത് രാഷ്ട്രീയം കളിച്ച് രാഷ്ട്രീയം പറയുന്നവരോടൊന്നും പുല്ലുവില മാത്രമേ ഉള്ളൂ. ഞാൻ സംസാരിക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല അതിനെക്കുറിച്ച്.